ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പാത്തൂസ് ലിറ്റിൽ വേൾഡിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ഞാൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ഏകദേശം 1.5 കിലോന്റെ അടുത്തുള്ള പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ പഴം ഇതുപോലെ ചെറുങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഉന്നക്കായ തന്നെയാണ്. ഉന്നക്കായ എന്താണ്, ഉന്നക്കായ എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു സ്നാക്കാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഉന്നക്കായ ആക്കാൻ അറിയാത്തവർക്കും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്താൽ പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടാകുമ്പം ഇഡ്ഡലിച്ചെമ്പിൽ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ പഴമെല്ലാം കട്ട് ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഇഡ്ഡലി പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച ശേഷം മാത്രമാണ് ഈ പഴം ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ ഞാൻ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒന്നിടക്ക് ജസ്റ്റ് തുറന്ന് നോക്കിയാൽ മതി. വെന്തില്ലെങ്കിൽ ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് വേകുന്ന സമയം കൊണ്ട് ഇതാ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഞാനൊരു 6 മുട്ടയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ മുട്ട ആഡ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ തേങ്ങ ഇട്ട് കൊടുത്താലും മതി. നമ്മളിവിടെ കായട പറയൽ, ഇതിനെ ഉന്നക്കായ എന്നും പറയും. നമ്മളിവിടെ കൂടുതൽ കായട എന്നാണ് പറയൽ. അപ്പം ഇതിൽ മുട്ട മാത്രം ചേർക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ മുട്ടയും തേങ്ങയും കൂടി മിക്സാക്കിയിട്ട് പണ്ടുണ്ടാക്കുന്നവരുണ്ട്. ഇനി മുട്ട ഇഷ്ടമില്ലാത്തവർക്ക് തേങ്ങ മാത്രം പണ്ടാക്കിയിട്ടും ഇടുന്നവരുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ഏതാണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. മുട്ട മാത്രമാകുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവൽ. ഞാൻ ഇവിടെ മുട്ടയിൽ മാത്രമാണ് നമ്മൾ തേങ്ങ ചേർക്കാറില്ല, മുട്ട മാത്രമാണ് ആക്കൽ. അപ്പോൾ ഇതാ ഞാൻ 6 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മധുരം കൂടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് മധുരമൊന്നും വേണ്ട, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ സമയം കൊണ്ട് ഇതാ പഴട വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് ചൂടോടെ വേണം ഉടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അഥവാ നിങ്ങൾ കൈ കൊണ്ട് ഉടച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അങ്ങനെ അരച്ചെടുത്താലും മതി. ഇത് നല്ലോണം വെന്താൽ തന്നെ നമുക്ക് ഇതുപോലൊരു കയ്യിലെടുത്തിട്ടാകുമ്പോൾ ഉടച്ചു കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഉടച്ച് കിട്ടും. പിന്നെ ഇതുപോലെ ചെയ്യാൻ മടിയാണെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് ഉടച്ചു കൊടുക്കുന്നുണ്ട്. പഴം ഉടച്ച് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ഫ്രൈ പാൻ ഞാനിതാ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
പിന്നെ അതിലേക്ക് ഇതാ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുന്തിരി കയ്യിലുണ്ടെങ്കിൽ മുന്തിരി ഇട്ട് കൊടുക്കാം. ഞാൻ മുന്തിരി ഇടുന്നില്ല, മക്കൾ കഴിക്കൂല. അന്നേരം മുന്തിരി വേറെ തന്നെ അവരെടുത്ത് കളയലാണ്. അപ്പോൾ ഇട്ടിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ മുന്തിരി ചേർക്കുന്നില്ല. പിന്നെ അതിലേക്ക് ഇതാ ഞാൻ നേരത്തെ ആ മുട്ട ആ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം വറവ് ആ രീതിയിലൊന്ന് വരണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് റെസിപ്പിയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ചാനലിൽ. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായാൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുട്ട ഇതുപോലെ ആയി കിട്ടണം. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഏലക്ക പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവരെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അന്നേരം പറയാൻ വിട്ടുപോയി. ഞാനിവിടെ രണ്ട് രീതിയിൽ ഉന്നക്കായ ആക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ഞാനിതാ ഒരു ഉരുളി എടുത്തിട്ട് ഇതാ കയ്യിൽ ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയ ശേഷം അതിലേക്ക് ആ മുട്ടയുടെ ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതുപോലെ ഉന്നക്കായയുടെ ആകൃതിയിലൊന്ന് ആക്കിയെടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുവിധം എല്ലാവർക്കും അറിയും. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയാത്തവരും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഇതാ വേറെ രീതിയിലും കൂടി കാണിക്കുന്നുണ്ട്. ഇതാക്കിയെടുക്കുന്ന ടൈമിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ ആക്കി കൊടുത്താൽ ഇത് പെട്ടെന്ന് ഇതേപോലെ ഷേപ്പിലാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യില്ല. ഞാനിവിടെ വേറെ രീതിയിലും കൂടി കാണിക്കുന്നുണ്ട്. ഇത് ഇറച്ചിയുടെ ആക്കുന്ന ഒരു അച്ചാന്ന്. അപ്പം ഇങ്ങനെ ഇത് പല രീതിയിലുണ്ട് ഇതുപോലത്തെ അച്ച്. അപ്പം നിങ്ങളെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അതുപോലെ എടുക്കാം. ഇത് ഞാനിതാ ഒരു ഭാഗം ഒന്ന് പരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ ഭാഗം ഇതുപോലെ കായൊന്ന് കയ്യിലിട്ടിട്ട് പരത്തിയിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. രണ്ട് ഭാഗം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ വളരെ സിമ്പിളായിരിക്കും. ഈ കായുടെ ഷേപ്പിൽ ചിലവർക്ക് ആവൂല. അപ്പോൾ അങ്ങനെ ആവാത്തവർക്കാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ടാകുമ്പം പിന്നെ അതിലേക്ക് ആ മുട്ടയുടെ മിക്സും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേ ഷേപ്പിലായി കിട്ടും. നല്ല രസമാണ് കാണാനും വേണ്ടിയിട്ട്.
വളരെ സിമ്പിളല്ലേ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്? കാണാനൊരു വെറൈറ്റി ആവും. അപ്പം എല്ലാവർക്കും ഇത് ഉന്നക്കായ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. കഴിക്കുമ്പോൾ അത് മനസ്സിലാവുമല്ലോ ഉന്നക്കായ എന്നുള്ളത്. ഒരു വെറൈറ്റി എന്തെങ്കിലും സ്നാക്കെന്നേ വിചാരിക്കുമല്ലോ. അപ്പോൾ ഈ ഷേപ്പിൽ കാണാൻ നല്ല രസമില്ലേ? അപ്പം വെറൈറ്റി സ്നാക്കെന്നേ വിചാരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗം ആയതിനു ശേഷം മറ്റേ ഭാഗം കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുക്കണ്ടു. ഇത് പഴമൊന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ആയ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.